എന്നല്ല അദ്ദേഹം ഗുരുവായൂര് ഒന്നാം തീയതി ആയിട്ട് സന്ദർശനത്തിന് പോയതാ ഇന്നിപ്പോ രാവിലെ ജാഥ ഒന്നും ഇല്ല പിന്നെ അദ്ദേഹം ഗുരുവായൂര് എല്ലാ ഒന്നാം തീയതി പോകുന്ന ആളാണ് അദ്ദേഹം പോലെ നിങ്ങൾക്ക് ഇതൊക്കെ ഇതൊക്കെയല്ലേ വേറെ വാർത്തയല്ല എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്തിന് എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട എന്നെ കാണാൻ പറഞ്ഞു നീ അതൊന്ന് ഈ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കണ്ട എന്നോട് ചോദിക്കണ്ട നിങ്ങള് വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ട് വലിയ ഇതൊക്കെ ഉണ്ടാകുന്നു അതൊന്നും അല്ല അതൊന്ന് എന്നോട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കണ്ട ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്കും മറുപടിയില്ല മീൻസ് എന്ന് പറഞ്ഞല്ലോ ഇത്രയും ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരിപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ് അത് വേണ്ട എന്റെ അടുത്ത് വേണ്ട ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്കും മറുപടി പറയില്ല വേറെ വല്ലതീ പറയും അല്ല വേറെ വല്ലതാണെങ്കിൽ പറയാം വേറെ വല്ല വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ ഈ ചോദ്യത്തിന് മറുപടിയില്ല മറുപടി അർഹിക്കുന്നില്ല ഞാൻ നിങ്ങൾ കാണുന്നില്ല സംസാരിക്കില്ല വീണ്ടും ഞാൻ സംസാരിക്കും